ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം ഇന്ന് അടുക്കളയിൽ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പം നമ്മളെ നാളികേരമൊക്കെ ഇന്നൊരു ഈവനിങ് ബ്ലോഗാണ് കേട്ടാ. അപ്പോൾ അത് രാവിലെ ഈ നാളികേരമൊക്കെ നട്ട് വെട്ടിയിട്ട് വാർപ്പിൻ്റെ മേലെ കൊണ്ടിടുക കേട്ടാ. അപ്പം നമ്മളെ വാർപ്പിൻ്റെ മേലെയല്ല, നമ്മളെ വാർപ്പിൻ്റെ മേലെ ഒരു ഉച്ച വരെ ഒരു സ്ഥലത്ത് വെയിലുണ്ടാവും. പിന്നെ അവിടെ നിന്നൊക്കെ വെയിലിങ്ങനെ മാറി മാറി പോകൂട്ടാ. നമ്മളെ റേഷൻ കടയുടെ മേലെയാകുമ്പോൾ അവിടെ 5 മണി 5-5:30 മണി വരെ നല്ല വെയിലാവും കേട്ടാ. അപ്പോൾ വെട്ടിയിട്ട് അതിൻ്റെ മേലെ കൊണ്ടിടുക കേട്ടാ. അപ്പോൾ ചേച്ചി വന്ന് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് പോകണ്ടേ. അപ്പോൾ ഓളും ഒന്ന് മലർത്തി വെക്കാനൊക്കെ ഒന്ന് കൂടുകയാണ് കേട്ടാ. അങ്ങനെ അതൊക്കെ ഒന്ന് വെയിലത്തിട്ടിട്ട് ഇനി 2 ദിവസമൊക്കെ ഒന്ന് ഉണങ്ങിയാൽ പിന്നെ നമുക്കത് കഷ്ണാക്കിയിട്ട് വേണം പിന്നെ ഉണക്കാൻ. അപ്പോൾ 2 ദിവസം ഉണക്കി ഈ ചിരട്ടയിൽ നിന്നുണ്ട് വേറിടേണ്ട സമയമാകുമ്പോൾ കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരണം കേട്ടാ. പിന്നെ അത് ഒക്കെ കഷ്ണാക്കിയിട്ടേ പിന്നെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് കുറേശ്ശെ കൊണ്ടുവന്നിട്ട് ഒക്കെ ഒന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടാ. പിന്നെ എന്താണ് കൂട്ടുകാരെ എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഒന്ന് രാവിലത്തെ ഒന്നും പരിപാടികളൊന്നും ഇല്ല കേട്ടാ, വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഇന്ന് ചേച്ചി ഉണ്ടല്ലോ ഇവിടെ, ചേച്ചിയുടെ ഒരു പേരക്കുട്ടിയും, അപ്പം ഇന്ന് ചേച്ചിയുടെ മോളും മറ്റ് വേറെ 2 കുട്ടികളുണ്ട്, അവരും കൂടിയിട്ട് ഇന്ന് വരുന്നുണ്ട് കേട്ടാ വൈകിട്ട്. പിന്നെ ഞങ്ങളെ അയൽക്കൂട്ടത്തിലെ ഒരു അംഗത്തിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അയൽക്കൂട്ടത്തിലെ ഞങ്ങളെ അംഗങ്ങളുടെ ഒക്കെ കല്യാണമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പൈസ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കൂട്ടാ. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങിച്ച് കൊണ്ടു കൊടുക്കണം വൈകിട്ട്. അപ്പം ഒന്ന് മൊത്തത്തിൽ നമുക്കിങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ആരും ആർക്കും ഒഴിവില്ല എന്ന് വരാനും ഒന്നും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പനമ്പാടുണ്ട്, ഹോം സെൻറ്റർ, എല്ലാ സാധനവും അച്ഛനും അമ്മയും ഇല്ലാത്തതെന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് പോകണം. അപ്പം അങ്ങനെ നമ്മളൊരു റംബൂട്ടാൻ്റെ തൈ ഉണ്ട് കേട്ടാ. അപ്പോൾ എന്നും ഇങ്ങനെ ഒരേ ഇതിലിങ്ങനെ നിൽക്കും, ഒരു അലക് പോലെ. അപ്പോൾ ഞാൻ അതിൻ്റെ കടയൊക്കെ ഒന്ന് തുറന്നിട്ട് കുറച്ച് സവോളയുടെ തൊലി കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നിട്ടാ കൊണ്ടുവന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്നിട്ടിട്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടാ. മണ്ണിട്ട് കൊടുത്ത് കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞ് കുറച്ച് കഴിയുമ്പത്തിന് കോഴികളതൊക്കെ ചിക്കി തെറിപ്പിച്ചിട്ടാ. അപ്പോൾ ഞാൻ വീണ്ടും അതൊക്കെ അടിച്ച് അതിൻ്റെ കടക്കേക്ക് തന്നെ ഇട്ടിട്ട് പിന്നെ കൊലച്ചിലുണ്ടല്ലോ, അതൊക്കെ വെച്ച് കൊടുത്തു കേട്ടാ കൊലച്ചിൽ. പിന്നെ നമ്മളെ സുഗുണ കേട്ടാ, സുഗുണരെ ഒന്നും രണ്ടൊക്കെയാണ് കേട്ടാ സുഗുണ. അങ്ങനെ ഞാൻ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പനമ്പാട് ഹോം സെൻറ്ററിലേക്ക് പോയതാട്ടാ. അപ്പോൾ ഒരു സെറ്റാണ് കേട്ടോ. അങ്ങനെ പ്ലേറ്റുകളും ബൗളും കുറച്ച് വലിയ ബൗളൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റാണ് വാങ്ങിയത് കേട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു നമ്മളെ ഗ്യാസുമ്മ ചായയൊക്കെ വെക്കണ ഇങ്ങനെ പിടിയുള്ള ഒരു പാത്രം, അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അങ്ങനെ കൊണ്ടുകൊടുത്തിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ പോന്നു കേട്ടാ. പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടാ. അപ്പോഴാണ് പിന്നെ ചേച്ചിയും എൻ്റെ മക്കളും ഒക്കെ കൂടി വന്നത് കേട്ടാ. ഇതാണ് ചേച്ചിയുടെ മൂത്ത്. പിന്നെ ഇതും മറ്റതും ഇരട്ടാളാണ് കേട്ടാ. അതിലത്തെ ഒന്ന് ഇവിടെ ഉണ്ടായിരുന്നു, ഒന്നിനെ ഓള് കൊണ്ടുവന്നതാട്ടാ. അപ്പം ഞാൻ വീഡിയോ ആയിട്ട് പോണായിട്ട് ചെന്നപ്പോൾ അയ്യയ്യോ എനിക്ക് വയ്യാന്നൊക്കെ പറയട്ടാ. അവള് ടീച്ചറായിട്ടാ മുക്കാല സ്കൂളിൽ. അപ്പോൾ നമ്മളെ ബിന്ദേച്ചി പഴനി പോയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും കൈയിൻ്റെ അടിയിൽ പ്രസാദമല്ലേ, എല്ലാവർക്കും കൊണ്ടു കൊടുക്കുകയാണ് കേട്ടാ. അപ്പം അങ്ങനെ പ്രതീക്ഷിക്കാതെ കേട്ടോ അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടാ. ചിക്കൻ അപ്പോൾ ഒരു ചപ്പാത്തിയുടെ പാക്കറ്റും വാങ്ങിച്ച്. അപ്പോൾ ഈ ഞായറാഴ്ച ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് എന്തെങ്കിലും ഞായറാഴ്ച വെക്കാൻ വെച്ചിട്ട്. അപ്പോൾ പിന്നെ മോ കുറച്ചധികം തന്നെ ചിക്കൻ കൊടുന്നു. അപ്പോൾ അതിന് കുറച്ച് ഞാൻ അങ്ങോട്ട് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രീസറിലേക്ക് വെച്ചു കൂട്ടാ. എന്നിട്ട് അതിന് ഞാൻ കുറച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്നുകൊണ്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ആ കുക്കറിൽ സവാള ഒന്ന് വഴറ്റണ നേരം കൊണ്ട് അതൊക്കെ ഒന്ന് എരിവും ഉപ്പൊക്കെ ഒന്ന് പിടിക്കുമല്ലോ ചിക്കൻ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്ന് വഴറ്റി കൊടുത്തത്. പിന്നെ മക്കൾക്ക് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചോറ് വേണ്ടവർക്ക് ചോറും കഴിക്കുക, അല്ലാത്തവർക്ക് ചപ്പാത്തിയും കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് പെരുംജീരകം പൊട്ടിച്ചിട്ട് പിന്നെ സാധാരണ നമ്മൾ ചെയ്യാറുണ്ടല്ലോ അതേപോലെയൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് കൊടുത്തപ്പോൾ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ, പിന്നെ അതിലേക്കുള്ള പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുക കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ചിക്കൻ ഇട്ട് രണ്ട് ഈ മറ്റേ കുക്കറാകുമ്പോൾ നമ്മളെ കരിഞ്ഞ് പിടിച്ച കുക്കറാകുമ്പോൾ 2 വിസിൽ മതിട്ടാ. ഇതിൽ ഞാനൊരു 3 വിസിൽ അടിക്കണം കേട്ടാ. അങ്ങനെ പിന്നെ നാളെ നമ്മളെ കുടുംബശ്രീയുടെ വാർഷികമാണ് കേട്ടാ. ഇവിടെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് പോവാണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ രാവിലത്തെയൊക്കെ കഴിഞ്ഞിട്ട് നാളെ അതിന് പോകണം. അപ്പം നമ്മളൊരു പാട്ടിന് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മാപ്പിളപ്പാട്ടിന് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോരുത്തർ പരിപാടിയൊക്കെ അവതരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഒരു പാട്ടിന് പേര് കൊടുത്തു. അപ്പോൾ സിനിമാ പാട്ടൊന്നും ഇപ്രാവശ്യം അങ്ങനെ ഇല്ല. അപ്പോൾ ജില്ല അങ്ങനെയൊക്കെ പോകുമോ അത്ര കേട്ടാ, ഈ പങ്കെടുത്ത് നല്ല ഇത് കിട്ടിയവരെയൊക്കെ. അപ്പം എന്തായാലും പാടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനൊരു മാപ്പിളപ്പാട്ടിന് പേര് കൊടുത്തിട്ടാ. അപ്പോൾ പറ്റൂച്ചെങ്കിൽ ഞാൻ ആ മറ്റന്നാളൊക്കെ ആയിട്ട് ആ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടാ. ചിലപ്പോൾ ആ ഒരു വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടാ. കാരണം നമ്മൾ വല്ലാണ്ട് ചിലപ്പോൾ ഒന്നും വീഡിയോ മറ്റുള്ളതൊന്നും ഉൾപ്പെടുത്തലുണ്ടാവില്ല.
അങ്ങനെ ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ ചേച്ചിക്ക് ഒന്ന് ഉപ്പൊക്കെ നോക്കാൻ കൊടുക്കുക കേട്ടാ. അപ്പോൾ ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തുട്ടാ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ ട്ടാ. അപ്പോഴാണ് കുട്ടികളെ ഇന്നിപ്പോൾ എല്ലാവരും വരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് ആട്ട ആടാന്ന് പറഞ്ഞ്. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് ആട്ട ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഈ ആട്ടാത്ത കാരണം മറന്ന്. എന്താ ചെമ്പിൽ വെച്ചിട്ട് നോക്കി കഴിയുമ്പോൾ കുറച്ചധികം തന്നെ ഇട്ടിട്ട് ഞാൻ കുട്ടികളൊക്കെ ഉള്ളതല്ലേ വെച്ചിട്ട് നോക്കുമ്പോൾ അരി ആട്ടിയിട്ടുണ്ടാവില്ല കേട്ടാ. അപ്പം ഞാനങ്ങനെ മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ച് ഭസ്മൊക്കെ തൊട്ടിട്ട് വന്നിട്ട് പിന്നെ അടുക്കളയ്ക്ക് കയറിയത്. അപ്പം നമുക്ക് ഫോണിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്നിട്ട് കഴിഞ്ഞിട്ട് വേണമല്ലോ വെച്ചിട്ട്. അപ്പോഴേക്ക് ചേച്ചി ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നുട്ടാ. അപ്പോൾ സവോളയൊക്കെ അവൾ ഞാൻ വരുമ്പോഴേക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി എല്ലാം തൊട്ടാ. അങ്ങനെ അപ്പം നമുക്കിത് ചെയ്യേണ്ട ഒരു പണി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചധികം തന്നെ ഉള്ളി ഉണ്ടായിരുന്നു, കറിവേപ്പിലയും അതൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിക്കുക കേട്ടാ. അപ്പോൾ കുറച്ച് ഒന്ന് ഗ്രേവി വേണം, അപ്പോൾ കുറച്ച് കറിയായിട്ട് നമുക്ക് വേണം. അപ്പോൾ കുറച്ച് കൂടുതൽ നീട്ടി വെച്ചതാണ്, പക്ഷേ ഒന്നും കൂടി ഒന്ന് വറ്റണം കേട്ടാ. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ വറ്റിച്ചിട്ട് ഒരു കുറച്ച് ഗ്രേവി കുറുകിയ പോലെ ആക്കി എടുത്തു കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയുടെ ഇലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ. അതൊക്കെ ചേച്ചി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിലേക്കാണ്ട് തട്ടിയിട്ട് കൊടുക്കട്ടെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഊരിയിട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങാൻ പറ്റും. അപ്പോഴേക്ക് കറിയൊക്കെ ഒന്ന് റെഡിയായി വരും കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ചോറേക്കും ചപ്പാത്തിക്കൊക്കെ എല്ലാവരും കഴിച്ചിട്ടാ. അങ്ങനെ പിന്നെ മക്കൾക്കൊക്കെ കഴിക്കാൻ നേരത്താണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ഈ പാക്കറ്റ് ചപ്പാത്തി ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാട്ടാ. പക്ഷേ ഉണ്ടാക്കിയിട്ട് വെക്കില്ല കേട്ടാ. അങ്ങനെ ചൂടോടക്കനെ ആവശ്യമുള്ളവർക്ക് ചൂടോടക്കനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. ചൂടാറിയാൽ അത്ര കണ്ട് ടേസ്റ്റ് എനിക്ക് തോന്നണില്ല കേട്ടാ. ഒരു കുറച്ച് ഒരു ഹാർഡായ പോലെ തോന്നും. അപ്പോൾ ഈ ചൂടോടക്കനെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് ചെയ്യട്ടാ. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് റിസപ്ഷൻ ഉണ്ട് കേട്ടാ. ഈ ഇതൊക്കെ കൊണ്ടുകൊടുത്ത് ഞാൻ പ്രസൻറ്റേഷനൊക്കെ കൊണ്ടുകൊടുത്തത് ഇന്നലത്തെ ആട്ടാ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് റിസപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞങ്ങളാ പ്രസൻറ്റേഷൻ കൊണ്ടുകൊടുത്തേ അങ്ങോട്ട് പോവാണ് കേട്ടോ വൈകിട്ട്.
4 മണി മുതൽ 7 മണി വരെയാണ്. അപ്പോൾ അവിടെ പോവാണ്ട്. അപ്പോഴേക്കും നമ്മളെ ചപ്പാത്തി ഒക്കെ ചുടുന്നുണ്ട്. ഇതാ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടാ കല്യാണപ്പെണ്ണും ചെക്കനും. അപ്പോൾ പിന്നെ കഴിക്കാൻ പോയിട്ട് അവിടെ നിന്നൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. അപ്പോൾ അത് റിനിൽ എന്നാണ്, നന്ദന എന്നാട്ടാ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ഞങ്ങളൊരു അയൽക്കൂട്ട അംഗത്തിന്റെ മോന്റെ കേട്ടാ കല്യാണം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ സുന്ദരി മോളും കാമുകനും കേട്ടാ. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. സുന്ദരി മോളും പുരുഷനും കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കേ.